നോവൽ സാഹിത്യത്തെ ഭൂമിയും കടന്ന് ബഹിരാകാശ ഭ്രമണപഥത്തിലെ തീവ്രാനുഭവമാക്കിയ ബ്രിട്ടീഷ് എഴുത്തുകാരി സമാന്ത ഹാർവിക്ക് ഈ വർഷത്തെ ബുക്കർ പുരസ്കാരം. ആറ് ബഹിരാകാശ സഞ്ചാരികളുടെ അന്താരാഷ്ട്ര നിലയത്തിലെ ഒരു ദിവസം ചിത്രീകരിക്കുന്ന ഓർബിറ്റൽ എന്ന നോവലാണ് ഹാർവിയെ പുരസ്കാരത്തിന് അർഹയാക്കിയത്. ഇത്തവണ ബുക്കർ പുരസ്കാരത്തിനുള്ള ഷോർട്ട് ലിസ്റ്റിലെ അഞ്ചു പേരും സ്ത്രീകളായിരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഭൂമിക്ക് വേണ്ടിയും ഭൂമിക്ക് എതിരല്ലാതെയും സംസാരിക്കുന്ന എല്ലാവർക്കും പുരസ്കാരം സമർപ്പിക്കുന്നതായി സമാന്ത ഹാർവി. ലോകത്തേക്ക് തുറന്ന വാതിലുകളെല്ലാം അടച്ച് മുറിക്കുള്ളിലേക്ക് മനുഷ്യർ ചുരുങ്ങിയ കോവിഡ് മഹാമാരിക്കാലം. അടച്ചിട്ട മുറിയിൽ അസ്വസ്ഥത നിറഞ്ഞ മനസ്സുമായി കഴിഞ്ഞ സമാന്ത ഹാർവി മുമ്പെങ്ങുമില്ലാത്ത വണ്ണം ഭൂമിയെയും ഇവിടത്തെ ജീവജാലങ്ങളെയും സ്നേഹിച്ചുപോയി. ശരീരത്തെ ഇരുട്ട് നിറഞ്ഞ മുറിയിലുപേക്ഷിച്ച് സമാന്തയുടെ മനസ്സ് പലപ്പോഴും ബഹിരാകാശം ചുറ്റി. അവിടെ നിന്നുള്ള ജന്മഗ്രഹ കാഴ്ചയിൽ അതിരുകൾ തെളിയാത്ത മനുഷ്യസ്നേഹം അവരിൽ ജനിച്ചു. ഓർബിറ്റൽ എന്ന നോവലെഴുത്തിന്റെ തുടക്കം ഈ ചിന്തയിൽ നിന്നായിരുന്നു. അടച്ചിട്ട മുറിയിലിരുന്ന് ബഹിരാകാശത്താണെന്ന് സ്വയം സങ്കൽപ്പിച്ച് സമാന്ത ഭൂമിയെ നോക്കിക്കാണുകയാണ് നോവലിലൂടെ. ബഹിരാകാശ നിലയത്തിലേക്ക് ആറ് സാങ്കൽപ്പിക സഞ്ചാരികളുടെ ഒരു ദിവസത്തെ ജീവിതാനുഭവങ്ങളാണ് നോവലിൽ പറയുന്നത്. America, Russia, Japan, Italy, Britain എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് കഥാപാത്രങ്ങൾ. സമുദ്രങ്ങളും പർവ്വതങ്ങളും സമതലങ്ങളുമുള്ള ജന്മഗൃഹത്തിൽ അവരുടെ ജീവിതത്തിലെ അവസ്ഥാവിശേഷങ്ങൾ സഞ്ചാരികൾ കണ്ടെത്തുന്നു. ആകാശത്തുനിന്ന് ഭൂമിയിലേക്കുള്ള നോട്ടമാണ് നോവലിനെ മികവുറ്റതാക്കുന്നത്. ആകാശത്തുനിന്നുള്ള കാഴ്ച മനോഹരമായ ഭാഷയിലാണ് എഴുത്തുകാരി അവതരിപ്പിച്ചിരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് കാണുന്നതുപോലെയോ അനുഭവിക്കുന്നതുപോലെയോ അല്ല പ്രകൃതി ദുരന്തങ്ങളുടെ ബഹിരാകാശ കാഴ്ച. നാനൂറ് കിലോമീറ്റർ ഉയരത്തിൽ മണിക്കൂറിൽ ഇരുപത്തിയെട്ടായിരം കിലോമീറ്റർ വേഗത്തിലാണ് സഞ്ചാരം. ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനാറ് സൂര്യോദയങ്ങളും പതിനാറ് അസ്തമനങ്ങളും യാത്രികർ അനുഭവിക്കുന്നു. ഭൂമിയിൽ മനുഷ്യനെ ഉറപ്പിക്കുന്ന ഗുരുത്വബലം അവരുടെ കാൽച്ചുവടുകൾക്കില്ല. പരീക്ഷണശാലയിലെ സമ്മർദ്ദം, രുചിയില്ലാത്ത ഭക്ഷണം, ഭൂമിയിൽ ഉറ്റവരെ പിരിഞ്ഞ നൊമ്പരം, പ്രിയപ്പെട്ടവരുടെ മരണം, എല്ലാം തകർത്തെറിയുന്ന പ്രകൃതി ദുരന്തങ്ങൾ എല്ലാം അവർക്ക് തീവ്ര അനുഭവമാകുന്നു. ഭൂമി എന്ന അമ്മയുടെ മടിത്തട്ടിലേക്ക് മടങ്ങിവരാൻ വെമ്പൽ കൊള്ളുകയാണ് യാത്രികർ. ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയിരിക്കുന്ന സുനിത വില്യംസിന്റെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഓർബിറ്റൽ നോവലിലെ വിവരങ്ങൾ കൂടുതൽ പ്രസക്തമാകുന്നു. ഭൂമിയെ ചുറ്റുന്ന ബഹിരാകാശ പേടകത്തെ ഒരു മനുഷ്യനായിട്ടാണ് സമാന്ത ഹാർവി സങ്കൽപ്പിക്കുന്നത്. ആന്റൺ എന്ന കഥാപാത്രം ആ മനുഷ്യന്റെ ഹൃദയമാണെന്ന് നോവലിസ്റ്റ് പറയുന്നു. റോമൻ കൈകളാണെന്നും നെൽ ശ്വാസമാണെന്നും ഷോൺ ആത്മാവാണെന്നും പിയത്രോ മനസ്സാണെന്നും പറയുന്നു.
സയൻസ് ഫിക്ഷന്റെ കാൽപ്പനിക ഭാവത്തോടെയാണ് എഴുത്തിന്റെ അന്വേഷണം. ബഹിരാകാശത്ത് ഭൂമിക്കും മനുഷ്യനും വേണ്ടിയുള്ള ധ്യാനമെന്നാണ് ഓർബിറ്റലിനെക്കുറിച്ച് നിരൂപകർ വിശേഷിപ്പിക്കുന്നത്. ഉദയാസ്തമനങ്ങൾക്ക് പതിനാറ് തവണ സാക്ഷിയാകുന്നതുപോലെ പതിനാറ് ഓർബിറ്റുകളായാണ് നോവലിലെ അധ്യായങ്ങളും തരംതിരിച്ചിരിക്കുന്നത്. ഒരു ദിവസം പതിനാറ് ഉദയാസ്തമനങ്ങൾ കാണുന്നത് തന്നെ സമയബോധത്തെയും മനസ്സിന്റെ സ്വച്ഛതയെയും താളം തെറ്റിക്കും. ഒരു മണിക്കൂർ മുൻപുള്ള കാര്യങ്ങൾ രാവിലെയാണോ വൈകുന്നേരമാണോ അനുഭവിച്ചതെന്ന വിഭ്രാത്മകതയിലേക്ക് യാത്രികരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. സഹയാത്രികയുടെ അമ്മ മരിച്ചുവെന്ന വിവരമറിഞ്ഞ് സങ്കടപ്പെട്ടു നിൽക്കുന്ന അവളുടെ അടുത്തേക്ക് നൃത്തച്ചുവടുകളെന്ന പോലെ എത്തുന്ന സുഹൃത്ത്. കഴിച്ചുകൊണ്ടിരുന്ന പാത്രത്തിൽ നിന്ന് കൈയെടുത്തപ്പോൾ നൂഡിൽസ് ശൂന്യതയിലേക്ക് പറന്നുപോകുന്നത്. അങ്ങനെ വൈകാരിക മുഹൂർത്തങ്ങളിലൂടെയാണ് ഓർബിറ്റൽ വായനക്കാരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള വിവരണമായതുകൊണ്ട് പലപ്പോഴും എഴുത്തിന് ആധികാരികത പോരെന്ന് വിചാരിച്ച് പലപ്പോഴും എഴുത്ത് നിർത്തിവെച്ചിരുന്നു എന്ന് നോവലിസ്റ്റ് പറയുന്നുണ്ട്. ഒടുവിൽ ബഹിരാകാശത്ത് നിന്നുള്ള ഭൂമിയുടെ വീഡിയോ അനേകം തവണ കണ്ട ശേഷമാണ് എഴുത്ത് പുനരാരംഭിച്ചതെന്നും സമാന്ത പറയുന്നു. ബഹിരാകാശത്തിന്റെ ഇടയകാവ്യമെന്നാണ് സമാന്ത തന്റെ ഓർബിറ്റലിനെ വിശേഷിപ്പിച്ചത്. നൂറ്റിമുപ്പത്തിയാറ് പേജിൽ മനുഷ്യഗാഥ വിവരിക്കുന്നതാണ് ഓർബിറ്റൽ എന്ന നോവൽ. ബുക്കർ നേടുന്ന ഏറ്റവും ചെറിയ രണ്ടാമത്തെ നോവലാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ പെനിലോപ്പ് ഫിറ്റ്സ്ജെറാൾഡിന്റെ നൂറ്റിമുപ്പത്തിരണ്ട് പേജുള്ള ഓഫ്ഷോറാണ് പുരസ്കാരം നേടിയ ഏറ്റവും ചെറിയ നോവൽ. ബ്രിട്ടനിൽ ബാത്തിൽ താമസിക്കുന്ന സമാന്ത ഹാർവി ഓർബിറ്റൽ അടക്കം അഞ്ച് നോവലുകൾ എഴുതിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിലാണ് ആദ്യ നോവലായ the wilderness എഴുതിയത്. തനിക്ക് നേരിട്ട ഉറക്കമില്ലായ്മയുടെ അനുഭവം പറയുന്ന the shapeless അണ്ണീസാണ് ഹാർവിയുടെ മറ്റൊരു നോവൽ. ക്രിയേറ്റീവ് റൈറ്റിംഗിൽ ഡോക്ടറേറ്റുണ്ട് സമാന്ത ഹാർവിക്ക്.